മർക്കസ് ലോ കോളേജ് ഒരു സന്തോഷ മുഹൂർത്തത്തിലാണ്. വലിയൊരു അംഗീകാരമാണ് കഴിഞ്ഞ ദിവസം മർക്കസ് ലോ കോളേജിനെ തേടിയെത്തിയിരിക്കുന്നത്. ആ അംഗീകാരത്തിൻ്റെ വിശേഷത്തിലേക്കും സവിശേഷതകളിലേക്കും നമ്മൾ കടക്കാം. നമ്മോടൊപ്പം ചേരുന്നു മർക്കസ് ലോ കോളേജ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ doctor C Abdul Samad sir. വലിയൊരു അംഗീകാരമാണ്. ഈ അംഗീകാരത്തിൻ്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറയാമോ?
ഇന്ത്യയിലെ വിവിധ ലോ കോളേജുകൾ നടത്തുന്ന ലീഗൽ എയ്ഡ്, സോഷ്യൽ എംപവർമെൻറ്റ് പ്രവർത്തനങ്ങൾക്ക് എറണാകുളം ആസ്ഥാനമായ എൻ ജി ഒ ജനിക ഫൗണ്ടേഷൻ നൽകുന്ന അവാർഡാണ് മർക്കസ് ലോ കോളേജിന് ലഭിച്ചിരിക്കുന്നത്. National Social Work Excellency Award two thousand twenty five എന്നാണ് അവാർഡിൻ്റെ പേര്. ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട എഴുപതിലധികം ലോ കോളേജുകളിലെ സോഷ്യൽ ഔട്ട്റീച്ച്, ലീഗൽ എംപവർമെൻറ്റ് പ്രോഗ്രാമുകൾ വിലയിരുത്തിയതിന് ശേഷമാണ് മർക്കസ് ലോ കോളേജിന് ജൂറി അവാർഡ് നൽകിയിരിക്കുന്നത്.
ഈ അവാർഡിന് അർഹരാക്കാൻ കാരണമായ നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് ഇത് സംബന്ധമായി പറയാനുള്ളത്. മർക്കസിൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് ഷേപ്പിംഗ് എ കൾച്ചർ എന്നാണല്ലോ. മർക്കസ് ലോ കോളേജും അതിൻ്റെ പ്രാരംഭകാലം മുതൽ തന്നെ സ്വീകരിച്ചു വരുന്നൊരു സമീപനം ഒരു നിയമകലാലയങ്ങളിൽ ഒരു പുതിയ രീതി വളർത്തിയെടുക്കുക എന്നതാണ്. മികച്ച പ്രൊഫഷണലുകളെ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. ഇവിടെ പഠിക്കുന്ന ആളുകൾ നിയമരംഗത്ത്, പ്രൊഫഷണൽ തൊഴിൽ രംഗത്ത് വലിയ മേഖലകളിൽ എത്തിപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം അവരെ മാനുഷിക പ്രതിബദ്ധതയുള്ളവരാക്കി മാറ്റുക എന്നൊരു വലിയ ദൗത്യമാണ് നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാവാനും നാവില്ലാത്തവരുടെ നാവായി മാറാനും നമ്മുടെ കുട്ടികളെ നമ്മൾ പഠനകാലത്ത് തന്നെ പ്രാപ്തരാക്കുന്നുണ്ട്. ഇന്ത്യ പോലെ വലിയ ഭൂവിസ്തൃതിയുള്ള ഒരു രാജ്യത്ത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ പ്രാപ്യമല്ലാത്ത വലിയ ഒരു വിഭാഗം ജനങ്ങളുണ്ട്. നിയമ സംവിധാനങ്ങളെ സമീപിക്കാനുള്ള സാമ്പത്തിക പണച്ചെലവ് കാരണമോ അല്ലെങ്കിൽ അജ്ഞത നിമിത്തമോ അവസരങ്ങളില്ലാത്ത നിമിത്തമോ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. ഇവർക്ക് സാധ്യമായ സപ്പോർട്ട് ലീഗൽ എയ്ഡ് ക്ലിനിക്ക് വഴി ചെയ്യുക എന്ന ഒരു രീതി എന്നൊരു നിലപാട് ലോ കോളേജ് തുടക്കകാലം മുതൽ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലും ആസാമിലൊക്കെ നടത്തിയ ലീഗൽ എയ്ഡ് പ്രവർത്തനങ്ങൾക്ക് പുറമെ ജില്ലാതല ലീഗൽ എയ്ഡ് സർവീസ് സൊസൈറ്റികളുമായി സഹകരിച്ച് ഞങ്ങൾ വിവിധ നിയമ സാക്ഷരത, നിയമസഹായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ കമ്മിറ്റിയുമായി സഹകരിച്ച് വയനാട് ജില്ലയിലെ ഗോത്ര വിഭാഗങ്ങളുടെ ഉന്നതികളിൽ വിവിധ പ്രവർത്തനങ്ങളാണ് മർകസ് ലോ കോളേജ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവയിൽ ഗോത്രവർഗ ഉന്നതികളിലെ വ്യക്തിഗത വളർച്ചയ്ക്കാവശ്യമായ പ്രവർത്തനങ്ങൾ, വളരെ വലിയ ശതമാനം വിദ്യാർത്ഥികൾ ഡ്രോപ്പ് ഔട്ടായി പോകുന്നുണ്ട് കുഞ്ഞുനാളിലെ. അവരെ കണ്ടെത്തി സർവേ നടത്തി അവ കണ്ടെത്തി അവരെ സ്കൂളിലെത്തിക്കുന്ന പ്രവർത്തനങ്ങൾ, ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനങ്ങളിലെ ഇരകൾക്കുള്ള നിയമസഹായം, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയ്ക്കാണ് നമുക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി അതിൻ്റെ കോർഡിനേറ്റേഴ്സായ വിദ്യാർത്ഥികളും അധ്യാപകരും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വയനാട് ജില്ലയിലെ ആദിവാസി ഉന്നതികൾ കേന്ദ്രമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ എൻ ജി ഒയെ ധരിപ്പിക്കുകയും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ ലോ കോളേജ് നാലാം വർഷ വിദ്യാർത്ഥികൾ നടത്തിയ വിവിധ പദ്ധതികളാണ് ഈ ജൂറിയുടെ മുന്നിലെത്തിയത്. അവരത് പരിശോധിക്കുകയും മർകസ് ലോ കോളേജ് വിദ്യാർത്ഥികൾ നടത്തുന്ന ഈ അങ്ങേയറ്റം പ്രശംസനീയമായ പ്രവർത്തനങ്ങൾക്ക് അവാർഡ് നൽകുകയും ചെയ്തിരിക്കുകയാണ്.
ഈ നേട്ടം ഏത് തരത്തിലാണ് നമുക്ക് അനുഗുണമായിട്ട് സംഭവിക്കുക അല്ലെങ്കിൽ ബാധിക്കുക എന്ന് പറയാൻ പറ്റുമോ?
ഇന്നലെ എറണാകുളം ലോ കോളേജിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ അവാർഡ് നൽകിക്കൊണ്ടും അവാർഡിന് സാക്ഷിയായിക്കൊണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ മൂന്ന് ജഡ്ജിമാർ നൽകിയ സന്ദേശം വളരെ വ്യക്തമായിരുന്നു. വിദ്യാർത്ഥികളിൽ പഠനകാലത്ത് തന്നെ സാമൂഹിക പ്രതിബദ്ധത സൃഷ്ടിക്കാൻ മർകസ് ലോ കോളേജ് നടത്തുന്ന പ്രവർത്തനങ്ങളെ അവർ പ്രശംസിക്കുകയുണ്ടായി. തീർച്ചയായും വിദ്യാർത്ഥികൾ നടത്തുന്ന ഇത്തരം സോഷ്യൽ ഔട്ട്റീച്ച്, ലീഗൽ എയ്ഡ് പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നത് കൂടുതൽ മികവോടെ, കൂടുതൽ സന്നദ്ധതയോടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ രംഗത്തിറങ്ങാൻ വിദ്യാർത്ഥികൾക്ക് പ്രചോദനമാവും. അത്തരം കാര്യങ്ങളിൽ വിദ്യാർത്ഥികളെ കൂടുതൽ സഹായിക്കാൻ സ്ഥാപനത്തിന് ഈ അംഗീകാരം പ്രചോദനമാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
മലയോര മേഖലയിലെയും വയനാട്ടിലെയും അതുപോലെ സംസ്ഥാനത്തിന് പുറത്തുമുള്ള ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിയമത്തിൻ്റെ സാധ്യതകളിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു പിടി മനുഷ്യർക്ക് അത്താണിയായിരിക്കുന്ന, സഹായകരമായിരിക്കുന്ന നിരവധി പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ മർകസ് ലോ കോളജ് നടത്തിയിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു വലിയ അംഗീകാരമാണ് ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.